ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ എന്റെ ചെടികളെല്ലാം ഒരുമാതിരി തീർന്നു. ഇതിപ്പോൾ ഞാൻ പുതിയ ചെടി വെക്കാനുള്ളതാണ്. ഇപ്പോൾ കുറേ മുളകൊക്കെ അത് കേടായിപ്പോയി. ആ, അതെല്ലാം മാറ്റിയിട്ട് പുതിയ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടുത്തെ ഗ്രോ ബാഗെല്ലാം മാറ്റി പുതിയ ഗ്രോ ബാഗ് വെച്ചു. ഇതിനകത്ത് പ്രത്യേകത ഈ മൂന്ന് തക്കാളികൾ പ്രത്യേകമാണ്. ഈ മൂന്ന് തക്കാളി എന്ന് വെച്ചാൽ തൈയല്ല, ഞാൻ തക്കാളി പ്രൂൺ ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ പ്രൂൺ ചെയ്ത് വരുമ്പോൾ എക്സസ് വരുന്ന ആ പീസ് ഞാൻ ഏഹ് നമ്മുടെ ന്യൂട്രിയൻസിൽ മുക്കി വേര് മുളപ്പിച്ച് പിടിപ്പിച്ചതാണ് ഈ മൂന്നെണ്ണം. അതാണ് ഈ തക്കാളിയുടെ പ്രത്യേകത. ബാക്കിയുള്ളത് ഇത് ഇത് ഈ നാലെണ്ണം ഞാൻ തൈ മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിന്റെ ഡിഫറൻസ് എന്നാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ചെടികളും തന്നെ പോയി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഓരോന്നോരോന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തക്കാളിയുടെ ഗ്രോത്ത് കണ്ടോ? ഇത് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് പ്രൂൺ ചെയ്ത് നമ്മൾ ഗ്ലാസ്സിലിട്ട് അതിന് റൂട്ട് ഡെവലപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ പോട്ടിലേക്ക് മാറ്റിയേക്കണം. അത് നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് പ്രൂൺ ചെയ്യാനായിട്ട് നല്ല ധൈര്യം വന്നിട്ടുണ്ട്. ഏത് ചെടിയും പ്രൂൺ ചെയ്യാനുള്ള ധൈര്യം എനിക്കുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഇനം തക്കാളിയൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് ഏഹ്, തൈ അന്വേഷിച്ച് നടക്കണ്ട. അതിന്റെ തന്നെ ഒരു ഏം, നല്ല ഒരു ഇത് ഇത് തുമ്പ് കട്ട് ചെയ്ത് നമുക്ക് ഇതുപോലെ പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, ദാ ഇത് ഞാൻ നേരത്തെ പ്രൂൺ ചെയ്തതാണ്. ദേ ഈ പ്രൂൺ ചെയ്ത ക- ഇതിൽ നിന്നുള്ള കഷ്ണം ഇതുണ്ടോ, കട്ട് ചെയ്തപ്പോൾ അവിടെ ഉണ്ടോ ഈ കട്ടിങ്സ് ഇതുണ്ടോ, അതുപോലെ ദേ ഇവിടെ കട്ടിങ്സ് ഉണ്ടോ, ഇതിന്റെയൊക്കെ കട്ടിങ്സാണ്. അത് മുളപ്പിച്ചിട്ടാണ് ഞാൻ അതവിടെ വെച്ചിരിക്കുന്നത്. Okay, thank you.